Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 സെപ്റ്റംബർ 26 വെള്ളി. ലോകമൊട്ടുക്കും ഹിംസയും ക്രൂരതകളും നിറഞ്ഞ വാക്കും പ്രവൃത്തികളും പടരുന്നൊരു കാലത്ത് സ്വയം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്നതിന് അനൽപമായ ധീരത ആവശ്യമാണ്. അത്തരം ചില ധീരപ്രവർത്തികളെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. സ്നേഹത്തിന്റെ ഭൂപടത്തിലെ മലയാള സാമ്രാജ്യം. നസീറ എന്ന അറബി പദത്തിന് സഹായി എന്നാണ് അർത്ഥമെന്ന് അറബി ഭാഷ വശമില്ലാത്ത മലയാളികൾക്കും ഇന്നറിയാം. വയനാട് പിണങ്ങോട് ലക്ഷം വീട് കോളനിയിലെ നസീറ എന്ന യുവതി സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ചതാണത്. വായിൽ എല്ല് കുടുങ്ങി ജീവന് വേണ്ടി പിടഞ്ഞ ഒരു തെരുവ് നായിയെ നസീറ രക്ഷപ്പെടുത്തിയതും അവരെ കാണാനായി ആ സാധുജീവി വീണ്ടും എത്തിയതുമായ വാർത്ത ആനന്ദക്കണ്ണീരോടെയല്ലാതെ വായിച്ചു തീർക്കാനാകുമായിരുന്നില്ല. വിശേഷബുദ്ധിയില്ലാത്ത വന്യജീവികൾ മുതൽ തെരുവ് നായ്ക്കൾ വരെ മനുഷ്യരെ ആക്രമിക്കുന്ന വാർത്തകളും മനുഷ്യരൂപം പേറി നടക്കുന്നവർ മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും നാം അധിവസിക്കുന്ന ഭൂമിക്ക് നേരെ അതിഭയാനകമായ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നതിൻ്റെ കാഴ്ചകളും കണ്ടും കേട്ടും ഞെട്ടിത്തിരിച്ചു നിൽക്കെ ഇത്തരം വാർത്തകൾ പകരുന്ന സമാശ്വാസം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. സമാനമായ ഉപാധികളില്ലാത്ത മാനുഷിക ഇടപെടലുകളുടെ 2-3 സംഭവങ്ങൾ കൂടി പോയ വാരം വാർത്തകളിൽ ഇടം പിടിച്ചു. ചൂയിങ്കം തൊണ്ടയിൽ കുടുങ്ങിയ ഒരു കുഞ്ഞുമകളെ തെരുവിൽ വെച്ച് കണ്ട 3 ചെറുപ്പക്കാർ ചേർന്ന് രക്ഷപ്പെടുത്തിയതാണ് അതിലൊന്ന്. ചവച്ച് രസിക്കുകയും കുമിള വീർപ്പിക്കുകയും ചെയ്യുക എന്നത് ആ വസ്തു കണ്ടുപിടിച്ച കാലം മുതൽക്ക് തന്നെ കുട്ടികളുടെ ഇഷ്ടവിനോദമാണ്. വീട്ടിലെ മുതിർന്നവരുടെ അറിവോ അനുമതിയോ ഇല്ലാതെയാവും പലപ്പോഴും ഇത് ചെയ്യുന്നത്. കഴിക്കുന്നതിനും കളിക്കുന്നതിനുമിടെ തൊണ്ടയിലേക്ക് ഊർന്നിറങ്ങി ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവൻ കവർന്നിട്ടുമുണ്ട് ചൂയിങ്കം. താൻ അകപ്പെട്ടിരിക്കുന്ന അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ് മനസ്സാന്നിധ്യം കൈവിടാതെ 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ മിടുക്കി ഫാത്തിമ വഴിയിൽ കണ്ട യുവാക്കളെ വിവരമറിയിക്കുകയും ഇസ്മായിൽ, ജാഫർ, നിയാസ് എന്നിവർ ഒട്ടും സമയം കളയാതെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തതിനാലാണ് ആ കുഞ്ഞു ജീവൻ രക്ഷപ്പെടുത്താനും ഒരു വീടിന്, സ്കൂളിന്, നമ്മുടെ നാടിന് തന്നെ ആശ്വാസം പകരാനുമായത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയവർക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ യൂട്യൂബ് വീഡിയോകളിൽ കണ്ടിട്ടുള്ള പരിചയത്തിൽ പ്രകാരമാണ് യുവാക്കൾ കുഞ്ഞിന്റെ വയറിൽ അമർത്തി ചൂയിങ്കം പുറത്തേക്ക് തള്ളിച്ചത്. പ്രഥമ ശുശ്രൂഷ പാഠങ്ങളുടെയും മനസ്സാന്നിധ്യത്തിന്റെയും അഭാവം ഒട്ടനവധി ജീവനുകൾ നഷ്ടപ്പെടുത്തുന്ന കാലം കൂടിയാണത്. ഒരു ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിനിടെ നൂറുകണക്കിന് ആളുകൾക്ക് മുന്നിൽ കുഴഞ്ഞു വീണ വ്യക്തിക്ക് CPR നൽകാൻ അറിയാവുന്ന ഒരാൾ പോലും ഇല്ലാഞ്ഞതുപോലും സംഭവിച്ച നഷ്ടവും ഈയിടെ നാം കണ്ടതാണ്. സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, ആരാധനാലയങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യായാമ കൂട്ടായ്മകൾ എന്നിവരുടെ എല്ലാം മുൻകൈയിൽ പ്രഥമ ശുശ്രൂഷ ട്രോമാ കെയർ പരിശീലനം തുടങ്ങാനും സന്നദ്ധ സേവകരെ സജ്ജമാക്കാനും ഒട്ടും ഉപേക്ഷ പാടില്ല എന്നുകൂടിയാണ് ഈ സംഭവങ്ങൾ നമ്മോട് പറയുന്നത്. ജീവിതത്തിന് സ്വയം വിരാമമിടാൻ ഒരുമ്പെട്ട രണ്ട് മനുഷ്യരെ ജീവിതത്തിലേക്ക് വീണ്ടും വലിച്ചെടുപ്പിച്ച കേരള പോലീസ് സേനാംഗങ്ങളുടെ ചെയ്തിയാണ് കാതിനിമ്പം പകർന്ന മറ്റൊരു വർത്തമാനം. ആളുതാമസമില്ലാത്ത വീട്ടിൽ ദുരൂഹമായ രീതിയിൽ വെളിച്ചം കാണുന്നുവെന്ന് പരിസരവാസികൾ 112 നമ്പറിൽ വിളിച്ചറിയിച്ചതിനനുസരിച്ചാണ് നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SI PG ജയരാജും CPOമാരായ സുധീഷും നിതീഷും എറണാകുളം കൊച്ചുകടവന്ത്രയിലെ വീട്ടിലേക്ക് കുതിച്ചെത്തിയത്.
കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങി നിൽക്കുന്ന ഗൃഹനാഥനെ കുരുക്കറുത്ത് പ്രഥമ ശുശ്രൂഷ നൽകി ആശുപത്രിയിലെത്തിച്ചതും ചികിത്സ വൈകാതിരിക്കാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും ഡോക്ടറുടെ നിർദ്ദേശാനുസാരം ഫിലാഡൽഫിയ കോളർ സംഘടിപ്പിച്ചതുമെല്ലാം ഈ നിയമപാലകർ തന്നെ. പ്രണയത്തകർച്ചയിൽ മനംനൊന്ത് പുഴയിൽ ചാടി ജീവനവസാനിപ്പിക്കാൻ ആറ്റിങ്ങൽ ഐലം പാലത്തിൽ കയറി നിന്ന ചെറുപ്പക്കാരനെ SI ജിഷ്ണുവും ASI Muraleedharan പിള്ളയും ചേർന്ന് സമാധാനിപ്പിച്ച് ജീവിതത്തിലേക്ക് തിരികെ നടത്തിച്ചു. പോലീസ് സേനാംഗങ്ങൾ ആദ്യമായല്ല ഇത്തരത്തിൽ ജീവരക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഏതാനും ചിലരുടെ മുഷ്കും അധികാര ദുർവിനിയോഗവും മൂന്നാം മുറകളും മൂലം മോശം കാരണങ്ങളുടെ പേരിൽ കേരള പോലീസ് വാർത്തകളിൽ നിറയുന്നതിനിടെ ഈ പുണ്യകർമ്മങ്ങളെ അഭിനന്ദിക്കാതിരിക്കുന്നത് അനീതിയായേക്കുമെന്നതുകൊണ്ട് ഇവിടെ എടുത്തു പറയുന്നു എന്ന് മാത്രം. വഴിയിൽ നിന്ന് വീണ് കിട്ടിയ കണ്ണട അതിൻ്റെ ഉടമയായ വയോധികന് തന്നെ തിരിച്ചു കിട്ടുന്നത് ഉറപ്പുവരുത്താൻ കാസർകോട്ടെ കൂളിയാട് സർക്കാർ സ്കൂളിലെ ആദിദേവെന്ന ആദി, ആര്യതേജ് എന്ന പാച്ചു, നവദീൻ എന്ന ശങ്കു എന്നീ വിദ്യാർത്ഥികൾ പുലർത്തിയ ജാഗ്രതയും എത്രയും ഹൃദ്യമാണ്. മുകളിലെടുത്തെഴുതിയതിന് സമാനമായ പ്രവർത്തികളെല്ലാം മുമ്പും എമ്പാടും നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ നാടാണല്ലോ നമ്മുടേത്. എന്നാൽ വിദ്വേഷവും അപരനിന്ദയും മനുഷ്യന്റെ സഹജഭാവമെന്ന് തോന്നിപ്പിക്കും വിധത്തിൽ ലോകമൊട്ടുക്കും ഹിംസയും ക്രൂരതകളും നിറഞ്ഞ വാക്കും പ്രവർത്തികളും പടരുന്നൊരു കാലത്ത് സ്വയം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുന്നതിന് അനൽപമായ ധീരത ആവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യർ എന്ന പദത്തിന്റെ മനോഹാരിത നിലനിർത്തിയ പിണങ്ങോട്ടെ നസീറയെയും കൂളിയാട്ടെ കുട്ടികളെയുമെല്ലാം അത്യാദരപൂർവ്വം നാം ഓർമ്മിക്കേണ്ടതുണ്ട്, പാഠപുസ്തകങ്ങളാക്കേണ്ടതുണ്ട്.